Mevada കവലയിൽ പുറമ്പോക്കിൽ നിൽക്കുന്ന മരം അപകട ഭീഷണി ഉയർത്തുന്നു. മരം മുറിച്ചു മാറ്റണമെന്ന കളക്ടറുടെ ഉത്തരവ് എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മേവട കവലയിൽ തോടിന് സമീപം നിൽക്കുന്ന വൻമരം അപകട ഭീഷണി ഉയർത്തുന്നു. കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അപകടാവസ്ഥ മനസ്സിലാക്കി വെട്ടിമാറ്റണമെന്ന് കളക്ടർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ പഞ്ചായത്ത് അധികൃതർ നടപടിയൊന്നും എടുത്തിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കഴിഞ്ഞ കാലവർഷ സമയത്ത് ഇതേ സ്ഥലത്തുണ്ടായിരുന്ന അപകടാവസ്ഥയിലായിരുന്ന മരം റോഡിലേക്ക് വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു പോവുകയും സമീപത്തുണ്ടായിരുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. അതേ അവസ്ഥ വീണ്ടും ഉണ്ടാകാതിരിക്കാൻ എത്രയും വേഗം ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കണമെന്ന് വ്യാപാരി പറഞ്ഞു.
ആ കഴിഞ്ഞ മഴക്കാലത്ത് ഇതേപോലെ ഈ മരത്തിൻ വേറൊരു ആനി ആഞ്ഞിലി മരം വീണ് ഇലക്ട്രിക് പോസ്റ്റും അതുപോലെ കടയുടെ ഷീറ്റുമെല്ലാം കളഞ്ഞ് ഒത്തിരി നാശനഷ്ടങ്ങൾ വന്നിട്ടുള്ളതാണ്. ഇത് എത്രയും വേഗം ഇതിനൊരു അടിയന്തര പരിഹാരം പഞ്ചായത്തിൽ നിന്ന് ഇത് കളക്ടർ ഉത്തരവിട്ടതാണെങ്കിൽ പോലും അത് നടപ്പാകുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഇപ്പം ബുദ്ധിമുട്ട്. അത് എത്രയും വേഗം പരിഹരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് അപകടാവസ്ഥയിലുള്ള മരം ഒടിഞ്ഞ് റോഡിലേക്ക് വീണാൽ ട്രാൻസ്ഫോമർ ഉൾപ്പെടെ വ്യാപാര സ്ഥാപനങ്ങൾക്കും വലിയ നാശനഷ്ടമുണ്ടാവും. ഈ അപകട സാധ്യത മുന്നിൽ കണ്ട് എത്രയും വേഗം മരം മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ വർഷവും മഴയത്ത് ഇത് കണക്ക് രാവിലെ ആഞ്ഞിലി, വലിയൊരു ആഞ്ഞിലിയായിരുന്നു. അതിങ്ങോട്ട് ഈ പോസ്റ്റും വയറും എല്ലാം കമ്പിയെല്ലാം കൂടെ പൊട്ടി വീണിട്ട് ആ തടി ഇപ്പോഴും ഉണ്ട്. ഒരു വർഷമായിട്ട് തോട്ടിൽ വിലങ്ങി കിടപ്പുണ്ട്. വരുമ്പം ചപ്പ് ചവറെല്ലാം കൂടെ അങ്ങോട്ട് അടിഞ്ഞിട്ടാണ് ഈ പ്രാവശ്യം ഈ വെള്ളം ഈ രണ്ട് പ്രാവശ്യം ഇപ്പം തന്നെ ഇതിലൂടെ എല്ലാം കയറി കട അപ്പുറത്തെ കടയിൽ കൂടെ എല്ലാം വെള്ളം കയറിയതാണ്. ഇത് അധികാരികൾ ആ ഇപ്പം നിൽക്കുന്ന ആ മരത്തിനാണേലും അതിൻ്റെ ചുവട്ടിൽ മണ്ണൊന്നും ഇല്ലാത്തതാണ്. ചൊവ്വേ ഒരു കാറ്റ് പിടിച്ചാൽ ഇങ്ങ് പോരുക. എല്ലാ ഇലയെല്ലാം നല്ല വെയിറ്റായിട്ട് നിൽക്കുന്നത്, അതിൽ കൂടെ വള്ളിയെല്ലാം കൂടെ കയറി നല്ല വെയിറ്റായിട്ട് നിൽക്കുന്നത്. ഏത് നിമിഷം വേണേലും അത് ഈ ലൈനും എല്ലാം ഒലിച്ചു പോറ്റാം. പോന്നു കഴിഞ്ഞാൽ ഈ കടയും കാര്യങ്ങളെല്ലാം ആയിട്ടാണ് പോകുന്നത്. അത് അധികാരികളുടെ ശ്രദ്ധയിൽ എത്രയും പെട്ടെന്ന് എടുത്തുക എന്നുള്ളത്.
mevada പാലത്തിന് സമീപമുള്ള കടയ്ക്കും കട രണ്ട് കടകൾക്കും ഒരു വീടിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മരത്തിൽ നിൽക്കുന്ന രണ്ട് മരങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് വെട്ടിക്കളയാൻ കളക്ടറിൽ നിന്ന് ഓർഡറുണ്ടായിട്ടും പഞ്ചായത്ത് വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലാത്തതുകൊണ്ട് എത്രയും വേഗം അതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരനായ ഞാൻ ആവശ്യപ്പെടുകയാണ്.
I four U news, Pala.